ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഇന്ന് വേങ്ങര അങ്ങാടിയിലെ താഴെ അങ്ങാടിയിലെ ബ്രേക്ക് നഷ്ടപ്പെട്ട് നിന്ന വാഹനം ബ്രേക്കൊക്കെ ശരിയാക്കിയതിന് ശേഷം അത് ഉന്തി റോഡ് സൈഡിലേക്ക് മാറ്റുമ്പോൾ പിന്നെ ബ്രേക്ക് കിട്ടാതെ ഉരുണ്ടു പോകുന്നതും അപ്പോൾ അവിടെ സമീപത്തുള്ള വാഹനക്കാരും എല്ലാവരും കൂടെ അത് നിർത്താൻ വേണ്ടി ടയറിൻ്റെ ചോട്ടേക്ക് കട്ടൊക്കെ ഇട്ട് വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അവസാനം നാട്ടുകാരെല്ലാവരും കൂടി വന്ന് വാഹനം പിടിച്ച് നിർത്താനുള്ള ശ്രമമാണ്. ഓരോരുത്തരുടെയും വണ്ടി പിടിച്ച് നിർത്താനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ അടുത്തുള്ള സമീപത്തുള്ള കടക്കാരും സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങളിൽ നിന്നുള്ളവരും എല്ലാവരും കൂടി വന്ന് വാഹനം അവസാനം പിടിച്ച് കെട്ടാൻ നിൽക്കുകയാണ്. പോലീസും ഓട്ടോ ഡ്രൈവർമാരും എല്ലാവരും കൂടിയാണ് പിടിച്ച് കെട്ടാൻ നിൽക്കുന്നത്. അങ്ങനെ അവസാനം അത് റോഡ് സൈഡിൽ നിന്നിട്ടാ.